അമ്മൂട്ടി, എന്തു പറ്റി? ആരാ വിളിച്ചത്? ഇച്ച, എൻ്റെ റിസൾട്ട് വന്നു. എന്നിട്ട്? ചെറിയ പേടിയോടെയും അതിലേറെ ആകാംക്ഷയോടെയും ആൽബി ചോദിച്ചതും അമ്മു അവനെ ഇറുക്കെ പുണർന്നു. മുപ്പത്താറാം റാങ്ക്. കർത്താവേ! സന്തോഷത്തിൽ ആൽബി അവളെ കെട്ടിപ്പിടിച്ചു. പിന്നെ മുഖം മുഴുവൻ ചുംബനങ്ങളാൽ മൂടി. ഇച്ചായോ, ഇത് ബെഡ്റൂമല്ല. ജെറി പറയുമ്പോഴാണ് രണ്ടു പേർക്കും പരിസരബോധം ഉണ്ടാകുന്നത്. നാണത്തോടെ അമ്മു അകന്നു മാറിയതും അമ്മച്ചി അവളെ പ്രാർത്ഥനാ മുറിയിലേക്ക് കൊണ്ടുപോയി. ജെറി ഈ സന്തോഷം എങ്ങനെ ആഘോഷിക്കണമെന്ന് ആലോചിച്ചിരിക്കുമ്പോൾ കിച്ചൻ ആൽബിയെ പുറത്തേക്ക് വിളിച്ചോണ്ടുപോയി. ഡാ കിച്ചു, നീ ആഗ്രഹിച്ചതുപോലെ നിന്റെ പെങ്ങളെ ഞാൻ പഠിപ്പിച്ചു. ഇപ്പോൾ അവൾ I A S നേടി. ഞാനൊരു നിയോഗം മാത്രമല്ലടാ, ഇത് നിന്റെയും അമ്മുവിൻ്റെയും മാത്രം വിജയമാണ്. ഞാനത് പറയാനല്ല നിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. പിന്നെ എടാ, ഇനി മൂന്ന് മാസം കഴിഞ്ഞാൽ അമ്മു ട്രെയിനിങ്ങിന് പോകും. രണ്ട് വർഷമാണ് ട്രെയിനിങ് പീരീഡ്. അതിന് അതിൻ്റെ ഇടയ്ക്ക് ആവേശം കാണിച്ച് അവളെ പ്രഗ്നൻ്റ് ആക്കി കളയരുത്. ഓ അതോ, അതൊക്കെ എനിക്കറിയാം. ആ, ഇന്നലെ ഫസ്റ്റ് നൈറ്റിൻ്റെതായ ചടങ്ങുകളൊന്നും നടന്നില്ലെന്നറിയാം. നീ വിഷമിക്കേണ്ടടാ, അവള് ട്രെയിനിങ് കഴിഞ്ഞ് വരുമ്പോൾ ഒന്നുകൂടെ ഫസ്റ്റ് നൈറ്റ് നടത്താം. അതിന് ഇന്നലെ ഒന്നും നടന്നില്ലെന്ന് നിന്നോടാരാ പറഞ്ഞത്? മീശ കടിച്ചു പിടിച്ച് കണ്ണിറുക്കി പറയുന്നവനെ കിച്ചൻ കണ്ണുമിഴിച്ചു നോക്കി. അതെങ്ങനെ കഥ പറച്ചിൽ കഴിഞ്ഞ് അതിനൊക്കെ ടൈം കിട്ടിയോ? എൻ്റെ മനസ്സിൽ എന്താണെന്ന് അവൾക്കും അവളുടെ മനസ്സിൽ എനിക്കും അറിയാവുന്നതല്ലേ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നടന്ന ചില കള്ളത്തരങ്ങളും സംശയങ്ങളും മാറ്റിയാൽ മതിയായിരുന്നല്ലോ. ഹാ, ഇന്നലെ നിങ്ങളുടെ കാര്യം എന്തായെന്ന് ആലോചിച്ച് ആലോചിച്ച് എൻ്റെയും ദേവുവിൻ്റെയും സമയം പോയത് മിച്ചം. ദീർഘനിശ്വാസത്തോടെ കിച്ചൻ പറഞ്ഞതും കള്ളച്ചിരിയോടെ അവൻ്റെ തോളിൽ കൈകെട്ടി ആൽബി അകത്തേക്ക് നടന്നു. രാത്രിയിൽ അമ്മ മുറിയിലേക്ക് വരുമ്പോൾ ആൽബി ഫോണിൽ ആരോടോ സംസാരിച്ചുകൊണ്ട് ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്നു. അവൾ അടുത്തേക്ക് ചെന്നതും അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ചു ചേർത്ത് നിർത്തി. ജെയിംസ് ആയിരുന്നു. അവർ അവിടെ ഹണിമൂൺ പ്ലാനിങ്ങിലാണ്. നമുക്ക് ഒരുമിച്ച് പോയാലോ എന്ന് ചോദിക്കാൻ വിളിച്ചതാണ് അവൻ. എന്നിട്ട് ഇച്ചൻ എന്ത് പറഞ്ഞു? എനിക്ക് സമ്മതമാണ്. ഇനി മൂന്ന് മാസം കൂടിയല്ലേ ഉള്ളൂ. അതിനു മുൻപ് എൻ്റെ പെണ്ണിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരണം. നീ പോകാൻ ആഗ്രഹിച്ച സ്ഥലങ്ങളിലെല്ലാം പോകണം. ട്രെയിനിങ് കഴിഞ്ഞ് ഞാനിങ്ങ് വരുമല്ലോ. പോസ്റ്റിംഗ് ഇവിടെ അല്ലെങ്കിലോ? മുഖത്തേക്ക് വീണു കിടക്കുന്ന മുടിയിഴകൾ ചെവിക്ക് പിന്നിലേക്ക് വെച്ചുകൊണ്ട് അവൻ ചോദിച്ചതും മറുപടി പറയാതെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. അപ്പോഴേക്കും പുറത്തുനിന്ന് ജെറിയുടെ വിളി വന്നു. വാതിൽ തുറന്നതും അവനൊന്ന് ഇളിച്ചു കാണിച്ചു. ഈ ചിരി കാണിക്കാനാണോ നീ വിളിച്ചത്? സോറി, നിങ്ങൾ റൊമാൻസിലായിരുന്നോ? നീ കാര്യം പറയടാ. ദേ ഇത് തരാൻ വന്നതാ. ഇത് ഇച്ചായൻ തന്നെ അമ്മുവിന് ഇട്ടു കൊടുക്കണം. എന്താ ഇത്? നിങ്ങളുടെ കല്യാണം കഴിഞ്ഞതിനും അമ്മുവിന് I A S കിട്ടിയതിനും എൻ്റെ വക ചെറിയൊരു സമ്മാനം. ജെറി നീട്ടിയ കുഞ്ഞു ബോക്സ് തുറന്ന് ആൽബി ഒരു ഡയമണ്ട് റിംഗ് എടുത്തു. സന്തോഷവും അത്ഭുതവുമായിരുന്നു അമ്മുവിന്. അവൾ ജെറിയെ കെട്ടിപ്പിടിച്ചതും ആൽബി ആ മോതിരം അമ്മുവിന്റെ വിരലിൽ അണിയിച്ചു. ഇനി നിങ്ങൾ കിടന്നോ. അപ്പൊ ശരി, ഗുഡ് നൈറ്റ്. ജെറി, നമുക്ക് കുറച്ചു നേരം ടെറസിലിരിക്കാം.
വേണ്ട ഇച്ചായ, നിങ്ങൾ കിട്ടുന്ന സമയം എൻജോയ് ചെയ്യാൻ നോക്ക്. നീ വാടാ. അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആൽബി ടെറസിലേക്ക് നടന്നതും ചെറുചിരിയോടെ അമ്മുവും അവരുടെ പിറകെ നടന്നു. കുറെ നേരം ഓരോ തമാശകളും പറഞ്ഞ് അവർ ഇരുന്നു. ഇടക്ക് ജെറി ഒന്ന് സൈലന്റ് ആയതും ആൽബി കാര്യം തിരക്കി. ഇച്ചായ, എനിക്ക് ആ പാട്ട് ഇപ്പോഴെങ്കിലും ഒന്ന് പാടിത്തരാമോ? ഇല്ല, ഞാൻ പാടില്ല. പ്ലീസ് ഇച്ചായ, ഇച്ചായന്റെ ശബ്ദത്തിൽ കേൾക്കാനുള്ള കൊതി കൊണ്ടല്ലേ. ഒറ്റ തവണ, പിന്നെ ഞാൻ പറയില്ല. എല്ലാ തവണത്തെയും പോലെ ഇത്തവണയും അവന്റെ ആവശ്യം തള്ളിക്കളയാൻ ആൽബിക്ക് തോന്നിയില്ല. കാര്യം എന്താണെന്ന് അറിയില്ലെങ്കിലും പാട്ട് കേൾക്കാൻ അമ്മുവും കാതോർത്ത് തയ്യാറായിരുന്നു. പാട്ട് കേട്ട് ആകാശത്തേക്ക് ഉറ്റുനോക്കിയിരിക്കുന്നവന്റെ തോളിൽ തട്ടി ആൽബി അവന്റെ അടുത്തിരുന്നു. മറുവശത്ത് അമ്മുവും. അന്ന് എൻ്റെ ഫ്രണ്ട്സ് ഇവിടെ വന്നില്ലായിരുന്നുവെങ്കിൽ, ഒരല്പം നേരത്തെ ഞാൻ അവിടെ എത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ എൻ്റെ പെണ്ണായി അവളെ ഇവിടെ ഉണ്ടാവുമായിരുന്നു അല്ലേ ഇച്ചായ? ചിക്കുവിന് വേണ്ടിയാണ് നീ ഈ പാട്ട് ചോദിക്കുന്നത് അറിയാവുന്നത് കൊണ്ട് തന്നെയാ ഞാൻ പാടി തരാനിരുന്നത്. മതി മോനെ, എത്ര നാൾ നീ ഇങ്ങനെ നീറി ജീവിക്കും? ഇനിയെങ്കിലും പ്രാക്ടിക്കലാക്. നിന്നെ ഇങ്ങനെ കാണാൻ വയ്യടാ. എൻ്റെ ചിക്കുവിനെ മറക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല ഇച്ചായ. നിന്നെ നീയായി കണ്ട് സ്നേഹിക്കുന്നൊരു പെൺകുട്ടി വന്നാ ഈ കാഴ്ചപ്പാടൊക്കെ മാറും ജെറി. മിക്ക ആളുകളുടെ ജീവിതത്തിലും അങ്ങനെയൊരു മാറ്റമുണ്ടാകും അമ്മു. പക്ഷേ ജെറിക്ക് ഈ ജീവിതമേ ഉള്ളൂ. ആ ജീവിതത്തിൽ ഒരു പെണ്ണേ ഉള്ളൂ. പരീക്ഷണാർത്ഥം വിവാഹം കഴിച്ച ഒരു പെൺകുട്ടിയുടെ ജീവിതം കൂടി ഇല്ലാതാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരെയും ബോധിപ്പിക്കാൻ ഒരു കുടുംബജീവിതം ഉണ്ടാക്കാം എന്നല്ലാതെ അതുകൊണ്ടൊരു മാറ്റവും ഉണ്ടാവില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. മരണത്തിനപ്പുറം മരിക്കാത്ത പ്രണയമായി എൻ്റെ ആത്മാവിൽ അലിഞ്ഞവളാണ് എൻ്റെ ചിക്കു. ജെറിയിൽ നിന്നും ചിക്കുവിൻ്റെ ഓർമ്മകളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ അത് അവൻ്റെ ജീവന് തന്നെ ആപത്താണെന്ന് അറിയാവുന്നത് കൊണ്ട് കൂടുതലൊന്നും പറയാതെ അമ്മുവും ആൽബിയും എഴുന്നേറ്റു. നീ വാ, വന്ന് കിടക്ക്. നിങ്ങൾ പൊക്കോ, ഞാൻ കുറച്ചു നേരം കൂടി എൻ്റെ പെണ്ണിനോട് സംസാരിക്കട്ടെ. സെന്റിയൊന്നും അല്ലാട്ടോ, ഞാനിപ്പോൾ ഒരുപാട് ഹാപ്പിയാണ്. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് നിങ്ങൾ നേടിയെടുത്തപ്പോൾ മുതൽ ഈ ലോകത്തെ ഏറ്റവും സന്തോഷവാൻ ഞാനാണ്. നിങ്ങളെന്നും ഇതുപോലെ ഹാപ്പി ആയിരിക്കണം. അതാണ് എനിക്ക് വേണ്ടി നിങ്ങൾ ചെയ്തു തരേണ്ടത്. നീ മുറിയിലേക്ക് പോയിക്കോ അമ്മു, ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരുന്നിട്ട് വരാം. ജെറിയുടെ എതിർപ്പിനെ വകവെക്കാതെ ആൽബി അവൻ്റെ അടുത്തിരുന്നു. ജെറിയുടെ മുടിയിലൊന്ന് തഴുകി നെറ്റിയിൽ ഉമ്മയും നൽകി അമ്മു മുറിയിലേക്ക് പോയി. അല്പസമയം കഴിഞ്ഞ് ജെറിയെ മുറിയിലാക്കി ആൽബി വരുമ്പോൾ അമ്മു കിടക്കുകയായിരുന്നു. ലൈറ്റ് ഓൺ ചെയ്ത് അവൻ അവളുടെ അടുത്ത് വന്നിരുന്നു. ചെറിയ ഏങ്ങലടി കേട്ട് അവൻ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. പൊട്ടിക്കരച്ചിലോടെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണു. എന്താ അമ്മൂട്ടി, നീ എന്തിനാ കരയുന്നേ? ജെറി, അവൻ പാവമല്ലേ ഇച്ച. ദൈവം എന്തിനാ ചിക്കുവിനെ അവനിൽ നിന്ന് അകറ്റിയത്? എന്തിനാ അവനോട് ഈ ക്രൂരത കാണിക്കുന്നത്? നീ കരയാതെ, അവൻ പറഞ്ഞത് നീയും കേട്ടതല്ലേ? അവൻ്റെ വേദന അവൻ മറക്കുന്നത് നമ്മുടെ സന്തോഷം കാണുമ്പോഴാണ്. നമ്മൾ ഒരിക്കലും അവനെ ഒറ്റക്കാക്കില്ല. അവനാണ് നമ്മുടെ ആദ്യത്തെ കുഞ്ഞ്. എന്നും ആ സ്ഥാനം അവനുണ്ടാകും. നീ വിഷമിക്കേണ്ട അമ്മു, എല്ലാം ശരിയാകും. ഉള്ളിലെ സങ്കടം മറച്ചുവെച്ച് അമ്മുവിനെ ആൽബി സമാധാനിപ്പിച്ചു. അവന്റെ വാക്കുകളിൽ ആശ്വാസം കണ്ടെത്തി അവളും കാത്തിരുന്നു നല്ലൊരു പുലരിക്കായി. ഋതുക്കൾ പലതും മാറി വന്നു. ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാതെ കാലവും കടന്നുപോയി. അങ്ങനെ അഞ്ചു വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു പുലർക്കാലം.
ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ടതും കൊണ്ടുവന്ന ചായ ടേബിളിൽ വെച്ചിട്ട് ടീന ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിന്റെ അടുത്തേക്ക് ചെന്നു. നാലു വയസ്സുകാരൻ ടിന്റു എന്ന വിഹാൻ ടി ജെയിംസ് അവന്റെ നെറ്റിയിലൊരു ഉമ്മ നൽകി. പുതപ്പ് നല്ലതുപോലെ പിടിച്ചിട്ട് അവൾ എഴുന്നേറ്റതും പിന്നിൽ നിന്നും രണ്ട് കൈകൾ അവളെ പുണർന്നിരുന്നു. ഒന്ന് വിട് ജയിച്ചാ. എന്റെ ടീനു, നീ വന്ന് വന്ന് ഒട്ടും റൊമാൻറ്റിക് അല്ലാട്ടോ. ആണോ? എന്നിട്ട് ഇന്നലെ രാത്രി പൊന്നുമോൻ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്. ഇടുപ്പിൽ കൈകുത്തി പുരികം വെച്ച് വളച്ചുള്ള അവളുടെ ചോദ്യത്തിന് ഒന്ന് ഇളിച്ചു കാണിച്ചുകൊണ്ട് അവൻ ചായക്കപ്പും എടുത്ത് ബെഡിലായിരുന്നു. ഞാൻ അപ്പുറത്തേക്ക് പോകുക, മോനെ എഴുന്നേറ്റ അവനുള്ള ചായ എടുത്ത് കൊടുക്കണേ. മമ്മി ഇവിടെ ഇല്ലേ? പപ്പയും മമ്മിയും പള്ളിയിൽ പോയി. ടീന പോകാനായി തിരിഞ്ഞതും ജെയിംസ് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവന്റെ മടിയിലിരുത്തി കപ്പി മാറ്റിവെച്ച് അവളുടെ മുടിയിഴകൾ അവൻ വിരലോടിച്ചു. തലയ്ക്ക് പിന്നിൽ കൈവച്ച് അവളുടെ മുഖം അടുപ്പിച്ചതും കൃത്യം അവന്റെ ചുണ്ടിൽ തന്നെ അവളുടെ അധരം പതിഞ്ഞിരുന്നു. ചുംബനത്തിന്റെ ചൂട് അവളുടെ ശരീരത്തിലേക്ക് പടർന്നെങ്കിലും പെട്ടെന്ന് തന്നെ അവനെ തള്ളിമാറ്റി അവൾ എഴുന്നേറ്റു. വെരി സോറി, രാവിലേക്ക് ഒട്ടും ടൈമില്ലെന്നറിയാലോ. രാവിലെയുള്ള ഈ കളരിക്കൽ വിസിറ്റ് ഇന്നുകൂടിയല്ലേ ഉള്ളൂ. നാളെ തൊട്ട് ഞാൻ ശരിയാക്കി തരാം. മീശ പിരിച്ചവൻ പറയുന്നത് കേട്ട് ചുണ്ടുകൊണ്ട് ഉമ്മ വെക്കുന്നത് പോലെ കാണിച്ചിട്ട് അവൾ നേരെ കളരിക്കലേക്ക് പോയി. അവിടെ അപ്പോൾ കത്രീനാമ്മ അടുക്കളയിൽ കാര്യമായ പണിയിലായിരുന്നു. ഇവിടെ ആരും എഴുന്നേറ്റില്ലേ അമ്മച്ചി? ആ, നീ വന്നോ? ആൽബി എഴുന്നേറ്റെന്ന് തോന്നുന്നു. ഈ ചായ അവന് കൊടുത്തേക്ക്. ചിക്കുമോളോ, നീ ചെന്ന് വിളിക്കാതെ ആ കുറുമ്പി എഴുന്നേൽക്കില്ലല്ലോ. കത്രീനാമ്മ വീണ്ടും പാചകത്തിലേക്ക് തിരിഞ്ഞതും ആൽബിക്കുള്ള ചായയുമായി ടീന മുകളിലേക്ക് ചെന്നു. അവൾ വാതിൽ തുറന്നതും കണ്ണാടിയിൽ നോക്കി പാട്ടും പാടി മുടിയും ചീകി നിൽപ്പുണ്ടവൻ. ആ മിഴിമുനയുടെ ആള് ഇതുവരെ എത്തിയിട്ടില്ല മോനെ, വന്നിട്ട് പോരെ ഈ പാട്ടൊക്കെ. മറുപടി പറയാതെ കള്ളച്ചിരിയോടെ അവളുടെ കയ്യിൽ നിന്നും ചായയും വാങ്ങി അവൻ ബാൽക്കണിയിലേക്ക് മെല്ലെ ഇറങ്ങി. ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടല്ലേ നിന്റെ അമ്മൂട്ടിയെ? പിന്നല്ലാതെ, മാസങ്ങൾ കൂടുമ്പോഴല്ലടി എൻ്റെ പെണ്ണിനെ ഞാനൊന്ന് കാണുന്നത്. അതുകൊണ്ടാണല്ലോ മോൻ കഷ്ടപ്പെട്ട് അവൾക്കിങ്ങോട്ട് ട്രാൻസ്ഫർ ശരിയാക്കിയത്. അല്ല ആൽബി, അമ്മു എപ്പോ എത്തും? ഉച്ചയ്ക്ക് വരും. എനിക്കൊരു കോൺഫറൻസ് ഉള്ളത് കൊണ്ട് ജെറി പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ജെറിയുടെ കാര്യം പറഞ്ഞപ്പോഴാ ഓർത്തത്, ഫ്രാൻസി അങ്കിൾ എന്നെ വിളിച്ചിരുന്നു. എന്നെ വിളിച്ചു കിട്ടാത്തതുകൊണ്ടായിരിക്കും നിന്നെ വിളിച്ചത്. കാര്യം ഒന്ന് തന്നെയല്ലേ? ഉം ആകെയുള്ളൊരു മോന്റെ കല്യാണം കാണണമെന്ന് അവർക്കും കാണില്ലേ ആഗ്രഹം. നമുക്കെന്ത് ചെയ്യാൻ പറ്റും ടീനു? നിർബന്ധിച്ച് കെട്ടിക്കാൻ പറ്റില്ലല്ലോ. രണ്ട് ദിവസം മുന്നേ ഇളയപ്പന്റെ ആവശ്യം ഞാൻ അവനോട് പറഞ്ഞു. അവൻ നേരെ ചെന്ന് അമ്മച്ചിയോട് ചോദിക്കുക, അപ്പച്ചൻ മരിച്ചിട്ട് അമ്മച്ചി എന്ത് വേറെ കല്യാണം കഴിക്കാഞ്ഞതെന്ന്. അടിപൊളി. എന്നിട്ട് അമ്മച്ചി എന്ത് പറഞ്ഞു? ഒറ്റക്കാകുന്നവർക്കല്ലേ കൂട്ട് വേണ്ടത്. അമ്മച്ചിക്ക് കൂട്ടിന് നമ്മൾ മക്കളുണ്ടായിരുന്നു. പോരാത്തതിന് ഒരായുഷ്കാലം മുഴുവൻ ഓർത്തിരിക്കാനുള്ള സ്നേഹം തന്നിട്ടാ അപ്പച്ചൻ പോയതെന്ന്. അത് കേട്ടിട്ട് ജെറി എന്നെ ഒരു നോട്ടം. അവനോട് ഞാൻ എന്ത് പറയാനാ? ശരിയാ, കൊച്ചുകുട്ടിയല്ലല്ലോ. ജീവിതത്തെക്കുറിച്ച് തീരുമാനമെടുക്കാനുള്ള അവകാശം അവനുണ്ട്. ഞാൻ പോയി മോളെ നോക്കട്ടെ. ജെറിയുടെ മുറിയിൽ ചെല്ലുമ്പോൾ അവൻ നല്ല ഉറക്കമായിരുന്നു. അവന്റെ നെഞ്ചിലെ ചൂട് പറ്റി കിടപ്പുണ്ട് കളരിക്കൽ വീട്ടിലെ കുട്ടിക്കുറുമ്പി, രണ്ടര വയസ്സുകാരി ആഗ്നേയ ആൽബിൻ കളരിക്കൽ, എല്ലാവരുടെയും ചിക്കുമോള്.
ടീന കുഞ്ഞിനെ വാത്സല്യത്തോടെ നോക്കി. ഡെലിവറി കഴിഞ്ഞ് മൂന്നാം മാസം അമ്മു പാലക്കാട് സബ് കളക്ടറായി പോയപ്പോൾ മുതൽ ഒരമ്മയുടെ സ്നേഹം നൽകി താൻ വളർത്തിയതാണ് ചിക്കുവിനെ. ടിന്റുവിനോടൊപ്പം തന്റെ മുലപ്പാല് പങ്കിട്ടവൾ. അവളുടെ കരസ്പർശമേറ്റതും കുഞ്ഞിപ്പെണ്ണ് ചിണുങ്ങിക്കൊണ്ട് കണ്ണു തുറന്നു. കൂടെ ജെറിയും ഉണർന്നിരുന്നു. മമ്മി. പെണ്ണിനെ കൊഞ്ചിയുള്ള വിളി കേട്ട് ടീന അവളെ പൊക്കിയെടുത്തു. രാത്രിയിൽ ഉറങ്ങാൻ നേരം ഈ ചാച്ചൻ വേണം. രാവിലെ അവൾ മമ്മി വന്ന് വിളിച്ചാൽ അങ്ങ് ചാടി എഴുന്നേറ്റ് പൊയ്ക്കോളും. സ്നേഹമില്ലാത്തവൾ. കുഞ്ഞിന്റെ കവിളിൽ പിച്ചിക്കൊണ്ട് ജെറി പരാതി പറഞ്ഞതും ടീന അവന്റെ കയ്യിൽ ചെറുതായിട്ടൊന്ന് തള്ളി. തിരികെ ടീനയുടെ കവിളിലും പിച്ചിയിട്ട് അവനോടി ബാത്റൂമിൽ കയറി. ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും അവന്റെ ജീവനാണ് ഈ കാന്താരി എന്ന് ടീനയ്ക്ക് നല്ലവണ്ണം അറിയാമായിരുന്നു. ചിക്കുവും ടിന്റുവും ഉമ്മറത്തിരുന്ന് കളിക്കുമ്പോഴാണ് മുറ്റത്ത് ജെറിയുടെ കാർ വന്ന് നിന്നത്. അമ്മു ഇറങ്ങിയതും ചിക്കു ഓടി അവളുടെ അടുത്തേക്ക് ചെന്നു. അമ്മയുടെ പൊന്നേ. കുഞ്ഞിനെ വാരിയെടുത്ത് അവൾ ഉമ്മകൾ കൊണ്ട് മൂടി. സബ് കളക്ടർ എന്ന നിലയിൽ തന്റെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിറവേറ്റുന്നതിനിടയിൽ തനിക്ക് നഷ്ടമായത് ഒരമ്മയുടെ കടമകളാണ്. ആ കുറവ് ടീനു ചേച്ചി നികത്തുമെങ്കിലും തനിക്ക് മാത്രം നൽകാൻ കഴിയുന്ന ഒന്നുണ്ട്, ഈ മാറിലെ ചൂട്. കുഞ്ഞിന്റെ ഇരു കവിളിലും മതി വരാത്തതുപോലെ അവൾ മുത്തി. പക്ഷെ ഇതെല്ലാം കണ്ടുകൊണ്ട് ചെറുചിരിയോടെ ആൽബി ബാൽക്കണിയിൽ നിൽക്കുന്നത് അവൾ അറിഞ്ഞില്ല. അമ്മ ഞങ്ങൾക്കൊന്നും കൊണ്ടുവന്നില്ലേ? അവളുടെ സാരിത്തുമ്പിൽ പിടിച്ച് ടിന്റു ചോദിച്ചതും ചിക്കുവിനെയും കൊണ്ട് അവൾ മുട്ടുകുത്തിയിരുന്ന് അവനെ ചേർത്ത് പിടിച്ചിരുന്നു. എന്റെ മക്കൾക്കല്ലാതെ അമ്മ വേറെ ആർക്കാ കൊണ്ടുവരുന്നത്? ടോയ്സും ചോക്ലേറ്റ്സും ഒക്കെ ഉണ്ട്. ഞങ്ങൾ കുറച്ചുപേര് കൂടി ഇവിടെ ഉണ്ട്. ജെയിംസ് പറയുന്നത് കേട്ട് ഒരു ചിരിയോടെ അവൾ അവരുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ നെറ്റിയിൽ ചുംബിച്ച് അമ്മച്ചി അവളെ അകത്തേക്ക് കയറ്റി. കെട്ടിപ്പിടിച്ച് ടീന വിശേഷങ്ങൾ ചോദിക്കാൻ തുടങ്ങിയതും പിള്ളേർ രണ്ടും ചോക്ലേറ്റിനു വേണ്ടി ജെറിയുമായി അടികൂടുവാണ്. ഡാ ചെക്ക, പോത്തുപോലെ വളർന്നിട്ടും പിള്ളേരേക്കാൾ കഷ്ടമാണല്ലോ നീയ്. അത് ഈ കുരുപ്പുകളുടെ യഥാർത്ഥ സ്വഭാവം നിനക്കറിയാത്തത് കൊണ്ടാ അമ്മോ. സാരമില്ല, ഇനിയെല്ലാം അറിയാൻ പോകുവാണല്ലോ. അവന്റെ തലയിലൊന്ന് കൊട്ടി അമ്മച്ചി കൊണ്ടുവന്ന ജ്യൂസും കുടിച്ചു നിൽക്കുമ്പോൾ അവളുടെ മിഴികൾ ആരെയോ തേടി. പ്രതീക്ഷിച്ച ആളെ കാണാത്തതിന്റെ നിരാശയും ദേഷ്യവും അവളുടെ മുഖത്ത് പ്രകടമായി. എന്റെ അമ്മൂസേ, ഇങ്ങനെ മുഖം വീർപ്പിക്കേണ്ട. നീ അന്വേഷിക്കുന്ന ആള് മുകളിലുണ്ട്. അവൻ എന്തോ വീഡിയോ കോൺഫറൻസ് ഉണ്ടായിരുന്നു. ടീനയുടെ കയ്യിലൊന്ന് നുള്ളി എല്ലാവരെയും നോക്കി ഇളിച്ചു കാണിച്ചിട്ട് അവൾ മുകളിലേക്ക് കയറിപ്പോയി. വാതിൽ തുറന്നതും ആൽബി അവളെ അകത്തേക്ക് പിടിച്ചു വലിച്ചതും ഒരുമിച്ചായിരുന്നു. ഭിത്തിയിൽ തട്ടി അവൾ നിന്നതും ഡോറടച്ച് കുറ്റിയിട്ട് ആൽബി അടുത്തേക്ക് ചെന്നു. അവൾ പോകാൻ നോക്കിയതും അവൾക്ക് ഇരുവശവും കൈകുത്തി അവൻ ലോക്ക് ചെയ്തു. അവളുടെ മിഴികളിൽ തന്നെ അവൻ ഉറ്റുനോക്കി നിന്നു. തന്നോടുള്ള പ്രണയം മുഴുവൻ ആ കണ്ണുകളിൽ പ്രതിധ്വനിക്കുന്നത് പോലെ അമ്മുവിന് തോന്നി. എന്തേ താഴേക്ക് വരാഞ്ഞത്? ഒരു പരിഭവം പോലെ അവൾ ചോദിച്ചു. എടി പൊട്ടി, ഞാൻ അങ്ങോട്ട് വന്നെങ്കിൽ പിന്നെ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ കുറെ കഷ്ടപ്പെടേണ്ടി വന്നേനെ. ഇതാകുമ്പോ നീ എന്നെ തിരികെ ഇങ്ങോട്ട് തന്നെ വരുമെന്ന് എനിക്കറിയാലോ. ഓ ഓ എന്താ ഒരു ബുദ്ധി. അതെ, ഒന്ന് മാറാവോ? ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറിക്കോട്ടെ.
ഞാൻ സഹായിക്കണം മോളെ. കൈ അവളുടെ ഇടുപ്പിൽ അമർന്നതും പിടഞ്ഞുകൊണ്ട് അവൾ അവനെ നോക്കി. കരിമഷിയിട്ട് അവളുടെ കണ്ണുകൾ കൊത്തി വലിക്കുന്നത് പോലെ അവൻ അവളിലേക്ക് അടുത്തു. എന്റെ പെണ്ണിനെ ഞാൻ കൺകുളിർക്കൊന്ന് കണ്ടോട്ടെ. ആകെ ക്ഷീണിച്ചല്ലോ അമ്മൂട്ടി. എന്നും ഡ്യൂട്ടി കഴിഞ്ഞെത്തുമ്പോൾ വല്ലാത്തൊരു മിസ്സിംഗ് ആണ്. ഇവിടെയാകുമ്പോൾ എല്ലാവരോടും സംസാരിച്ചും ഈ ഹൃദയതാളം കേട്ടും സ്ട്രെസ് കുറയ്ക്കാലോ. പിന്നെ വീഡിയോ കോളിലൂടെ മോളെ കണ്ടു കഴിഞ്ഞാൽ വല്ലാത്തൊരു വീർപ്പുമുട്ടലാണ്. അന്നു മുതൽ ട്രാൻസ്ഫറിന് ഞാൻ കുറെ ശ്രമിക്കുന്നതല്ലേ. പക്ഷേ ആൽബിൻ ജോൺ കളരിക്കലിന്റെ അത്ര പിടിപാട് ഈ പാവം ആത്മികയ്ക്കില്ലല്ലോ. മോളുടെ കാര്യം ഓർത്ത് നീ ടെൻഷനാകേണ്ട. അവളുടെ കാര്യങ്ങൾ നോക്കാൻ അമ്മച്ചിയും ടീനുവും ഉണ്ട്. കൊഞ്ചിച്ചുറക്കാൻ ജെറിയുണ്ട്. കൂടെ കളിക്കാൻ ദച്ചുവും ടിന്റുവുമുണ്ട്. എനിക്കാണ് ആരുമില്ലാതെ പോയത്. ആൽബിൻ പരിഭവം പോലെ പറഞ്ഞു. എന്നെ I S ആക്കാൻ കുറെ കഷ്ടപ്പെട്ടതല്ലേ, സഹിച്ചോ? എന്നാലേ ഇനി കുറച്ചു നേരം എൻ്റെ മോളൊന്ന് സഹിക്ക്. എന്തോന്ന്? അവൾ ചോദിച്ചു തീരുന്നതിന് മുൻപ് തന്നെ സാരിക്കിടയിലൂടെ അവളുടെ അണിവയറിൽ അവന്റെ വിരലുകൾ താളമിട്ടിരുന്നു. ഒരു കൈ അവന്റെ ഷർട്ടിലും മറുകൈ ഭിത്തിയിലും അമർത്തി അവൾ കണ്ണടച്ചു നിന്നു. അവനാ കണ്ണിൽ മെല്ലെ ഊതി. ഇത്രയും വർഷമായിട്ടും ഈ നാണത്തിനൊരു കുറവുമില്ലല്ലോ പെണ്ണെ. കുറുമ്പോടെ തന്നെ ആൽബിൻ അവളോടായി ചോദിച്ചു. എത്ര വലിയ കളക്ടറായാലും ഞാനെന്നും എൻ്റെ ഇച്ഛൻ്റെ അമ്മൂട്ടി തന്നെയല്ലേ? അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. അവളെ ഇറുക്കെ പിടിച്ച് അവൻ നെറ്റിയിൽ ചുംബിച്ചു. പിടുത്തം മുറുകുന്നതും കൈസ്ഥാനം മാറി സഞ്ചരിക്കുന്നതും ചെറുചിരിയോടെ അവൾ ആസ്വദിച്ചു. എന്നാൽ അധിക നേരം ആ പ്രണയ നിമിഷം നീണ്ടു നിന്നില്ല. അതിനു മുൻപേ വാതിൽ മുട്ടുകേട്ടു. അമ്മു വാപ്പത്തി ചിരിക്കാൻ തുടങ്ങിയതും ആൽബി അവളെ കൂർപ്പിച്ചു നോക്കി വാതിൽ തുറന്നു. വളിച്ച ചിരിയോടെ നിൽക്കുന്ന ജെറിയെ പ്രതീക്ഷിച്ചതുകൊണ്ട് ആൽബി വലിയ ഭാവമാറ്റമൊന്നുമില്ലായിരുന്നു. ഇച്ചായ സോറി, അറിയാം നിങ്ങൾ വേറെ മൂഡിലായിരുന്നു എന്ന്. But I am helpless. ഉത്സവത്തിന് ചെല്ലുന്നില്ലേ എന്ന് ചോദിച്ച് കിച്ചൂട്ടായി വിളിച്ചു. ടീനു ചേച്ചിയും ജെയിംസും റെഡിയാകാൻ പോയി. ചിക്കുമോളോ? അവളെ അമ്മച്ചി ഒരുക്കുന്നുണ്ട്. ഉം, നീയും പോയി റെഡിയാക്, ഞങ്ങൾ പെട്ടെന്ന് വരാം. കള്ളച്ചിരിയോടെ ജെറി പോയതും വാതിലടച്ച് ആൽബി തിരിഞ്ഞു. അവനെ കളിയാക്കി നിൽക്കുന്നവളെ വലിച്ച് നെഞ്ചിലേക്കിട്ട് കവിളിലമർത്തി ഉമ്മ വെച്ച് കഴിഞ്ഞിരുന്നു. ബാക്കി രാത്രി ഇപ്പൊ എൻ്റെ അമ്മൂട്ടി പോയി കുളിച്ച് ഞാൻ വാങ്ങിച്ചിരുന്ന ആ ഗ്രീൻ സാരി ഉടുത്തൊരുങ്ങ്. ആത്മിക ആൽവിൻ I A S ആയിട്ടല്ല, ആത്മിക ആൽവിൻ കളരിക്കലായിട്ട്. തിരികെ അവന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന ആ പൊൻകുരിശിൽ ചുണ്ടു ചേർത്തിട്ട് അവൾ ബാത്റൂമിലേക്ക് പോയി. ആൽബിയും അമ്മുവും ചിക്കുവും ജെറിയും അമ്മച്ചിയുമാണ് ആദ്യം എത്തിയത്. അവർക്ക് പിന്നാലെ കുര്യച്ചനും സിസിലിയും ടീനയും ജെയിംസും ടിന്റുവും. അവർ വരുമ്പോൾ തന്നെ കാണുന്നത് ഒരു വടിയുമായി ദച്ചുവിന് പിന്നാലെ ഓടുന്ന ഹർഷനെയാണ്. ട്രീറ്റ്മെന്റിന്റെ ഫലമായി നാലു വർഷം മുന്നേ അവൻ പൂർണ്ണാരോഗ്യം വീണ്ടെടുത്തിരുന്നു. അപ്പോഴേക്കും അമ്മാവന്റെ ബിസിനസ് പൊളിഞ്ഞ് അവർ നാട്ടിലേക്കും തിരികെ വന്നിരുന്നു.
അവരുടെ കാര്യം കൂടി ഹർഷൻ നോക്കേണ്ട അവസ്ഥ വന്നപ്പോൾ പൂർണ്ണ മനസ്സോടെ തന്നെ ദിയയെ അവന് കൊടുക്കാൻ അവർ തയ്യാറായി. അമ്മുവിന്റെ ട്രെയിനിങ് കഴിഞ്ഞു മതി കല്യാണമെന്ന് രണ്ടുപേരും തീരുമാനിച്ചെങ്കിലും ഇനി ആർക്ക് വേണ്ടിയും കാത്തിരിക്കേണ്ടെന്ന് അമ്മു പറഞ്ഞതോടെ പിറ്റേ മാസം തന്നെ ഹർഷൻ ദിയയെ സ്വന്തമാക്കി കഴിഞ്ഞിരുന്നു. അതെല്ലാവരിലും സന്തോഷം നിറച്ചു. ജെറിയെ കണ്ടതും ദച്ചു ഓടി അവന്റെ പിന്നിൽ ഒളിച്ചു. ചാച്ച, എന്നെ ഈ മാമന്റെ കയ്യിൽ നിന്ന് രക്ഷിക്ക്. രക്ഷിക്കാം, അതിനു മുൻപ് എന്തിനാ ഹർഷേട്ടൻ നിന്നെ ഓടിക്കുന്നതെന്ന് അറിയട്ടെ. എടാ, നമുക്കൊന്ന് കൂടാൻ വേണ്ടി ഞാൻ വാങ്ങിച്ചിരുന്ന കുപ്പി ഈ ചെറുക്കനെടുത്ത് ദേവുവിന്റെ കയ്യിൽ കൊണ്ടു കൊടുത്തു. അവൾ ആ കിരണിനെ കൊന്നു കൊല വിളിക്കുകയാണിപ്പോ. ഹർഷൻ പറയുന്നത് കേട്ട് അമ്മുവും ടീനുവും പരസ്പരം ഒന്ന് നോക്കി. പിന്നെ ആ നോട്ടം ആൽബിയിലേക്കും ജെയിംസിലേക്കും നീണ്ടു. ആ ഗ്യാപ്പിൽ മുങ്ങാൻ നോക്കിയ ജെറിയുടെ ചെവിയിൽ പിടിച്ച് കുര്യച്ചൻ നിർത്തി. ഈ ഞാനിവിടെ പച്ചയ്ക്ക് നിൽക്കുമ്പോൾ നീയൊക്കെ കൂടി രഹസ്യമായിട്ട് ആഘോഷിക്കാനുള്ള പരിപാടിയായിരുന്നല്ലേ? കുര്യച്ചൻ ദേഷ്യത്തോടെ ചോദിച്ചു. പറഞ്ഞു തീർന്നപ്പോഴാണ് അമ്മുവിന്റെ കടുപ്പിച്ചുള്ള നോട്ടം കുര്യച്ചൻ ശ്രദ്ധിക്കുന്നത്. പപ്പ ആ സാധനം കൈകൊണ്ട് തൊടില്ല മോളെ, ഇവന്മാരും തൊടില്ല, അതീ പപ്പയേറ്റു. അമ്മുവിനോട് അങ്ങനെ പറഞ്ഞിട്ട് ആൽബിയെ നോക്കി കണ്ണിറുക്കിയതും സിസിലി അയാളെ കയ്യിലൊന്ന് നുള്ളി. ഇതിന്റെ പേരിലാണോ ഹർഷേട്ടൻ എൻ്റെ കൊച്ചിനെ തല്ലാൻ പോയത്? ഇനി എൻ്റെ മോനെ തൊട്ടേക്കരുത്. ദച്ചുവിനെ ചേർത്ത് നിർത്തി അമ്മു പറഞ്ഞതും ചെക്കൻ ഹർഷനെ നോക്കി കോക്രി കാട്ടി. പുറത്തെ ബഹളം കേട്ട് ദേവവും കിച്ചനും ഇറങ്ങി വന്നു. അവർക്ക് പിറകിലായി ചെറുതായി വീർത്ത വയറുമായി ദിയയും. കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികൾ ഉണ്ടാകാതായപ്പോ അത് തന്റെ പ്രശ്നം കൊണ്ടാണെന്ന് പറഞ്ഞ് ഹർഷന് വല്ലാത്ത സങ്കടമായിരുന്നു. എന്നാൽ അവസാനം ഒരു കുഞ്ഞു തുടിപ്പായി ദിയയിൽ അവന്റെ ജീവൻ നാമ്പിട്ടു. യാത്രയ്ക്ക് സുഖമായിരുന്നു മോളെ? അതെ ചേച്ചി. ചേച്ചിക്കിപ്പോ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല മോളെ. വെറുതെ അമ്മു, വയറ്റിൽ കിടക്കുന്ന ചെക്കൻ ചേച്ചിക്ക് നല്ല പണിയാ കൊടുക്കുന്നത്, എപ്പോഴും ക്ഷീണമാ. അത് ചെക്കനല്ല ദേവു, പെങ്കൊച്ചായിരിക്കും. അതെന്താ കിച്ചു അങ്ങനെ പറഞ്ഞത്? ഈ കിച്ചേട്ടന് വട്ടായി ചായ. ദിയ ചേച്ചിക്ക് പെൺകുഞ്ഞാണെങ്കിൽ ദച്ചുവിനെ കൊണ്ട് കെട്ടിക്കാനാ പറയുന്നത്. അത് നടക്കില്ല കിച്ചൂട്ടായി. ദച്ചുവിന് നമ്മുടെ ചിക്കുവിനെ ഒരു നോട്ടമുണ്ട്. വളർന്നു കഴിഞ്ഞ് പിള്ളേർക്കിടയിൽ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ വെറുതെ ഇടങ്കോലിടരുത്. അപ്പോ ടിന്റുവോ, അവനെന്ത് ചെയ്യും? ടിന്റുവും ചിക്കുവും എൻ്റെ ഇച്ചായനെയും ടീനു ചേച്ചിയും പോലെയാ, ഒരമ്മയുടെ പാല് കുടിച്ച് വളർന്ന മക്കൾ. ജെറി അത് പറയുമ്പോൾ ഇതൊന്നും അറിയാതെ അവരുടേതായ ലോകത്ത് കളിക്കുകയാണ് മൂന്നുപേരും. രാത്രിയിൽ എല്ലാവരും ഉത്സവ പറമ്പിലേക്ക് പോയി. കണ്ണന്റെ തിടമ്പേറ്റിയ ഗജവീരനെ അമ്മു കൺകുളിർക്കെ നോക്കി നിന്നു. മനസ്സിൽ ആ പുഞ്ചിരി തൂവുന്ന കള്ളക്കണ്ണന്റെ മുഖം തെളിഞ്ഞതും അവൾ ആൽബിയുടെ കയ്യിൽ പിടിച്ചു. അവളുടെ മനസ്സറിഞ്ഞതുപോലെ ആൽബി അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു. അവനിലും ഒത്തിരി സന്തോഷം നിറഞ്ഞു. കുട്ടിപ്പട്ടാളത്തിനുള്ള കളിപ്പാട്ടവും ഐസ്ക്രീമും വാങ്ങി ജെറി എത്തിയതും അമ്മുവും ആൽബിയും ഒഴിച്ച് ബാക്കി എല്ലാവരും ആൽച്ചുവട്ടിലിരുന്നു. ദച്ചുവും ടിന്റുവും ജെറിക്കിരുവശം ഇരുന്നപ്പോ ചിക്കു അവന്റെ മടിയിൽ സ്ഥാനം ഉറപ്പിച്ചു. അവന്റെ താടിയിൽ പിടിച്ച് കുഞ്ഞിപ്പെണ്ണ് മേലേക്ക് വിരൽ ചൂണ്ടും. രണ്ടു മൂന്ന് വട്ടം അത് ആവർത്തിച്ചപ്പോ അവനും അങ്ങോട്ടേക്ക് നോക്കി. ആലിലകൾക്കിടയിൽ ആകാശത്ത് കാണുന്ന കുഞ്ഞു നക്ഷത്രം അവരെ നോക്കി കണ്ണു ചിമ്മുന്നത് പോലെ അവന് തോന്നി. അതാണോ ചാച്ച നമ്മുടെ ചിക്കൊമ്മായി?
ദച്ചുവിന്റെ ചോദ്യം എല്ലാവരെയും നിശബ്ദരാക്കി. ചിരിയോടെ അവന്റെ തലയിൽ തഴുകി ജെറി വീണ്ടും ആ നക്ഷത്രത്തെ നോക്കി. ഉം, അത് ചിക്കുമായിയാ. നമ്മളെ എല്ലാവരെയും ഒരുമിച്ച് കണ്ടതിന്റെ സന്തോഷത്തിലാണ് പെണ്ണ്. അവൻ പറഞ്ഞു തീർന്നതും ചിക്കു ആ നക്ഷത്രത്തിന് കൈകൊണ്ട് ഉമ്മ നൽകാൻ തുടങ്ങി. ജെറി കുഞ്ഞിനെ നെഞ്ചോട് അടക്കി പിടിച്ചു. ഇതെല്ലാം കണ്ടിരുന്ന കിച്ചൻ കണ്ണു തുടച്ചുകൊണ്ട് എഴുന്നേറ്റു. ആരും പറയാതെ തന്നെ ഇപ്പോ അവനറിയാം തന്റെ കുഞ്ഞു പെങ്ങളെ മറ്റാരേക്കാളും കൂടുതൽ ജെറി സ്നേഹിച്ചിരുന്നു എന്ന്. അല്ല, സ്നേഹിക്കുന്നുണ്ടെന്ന്. കിച്ചേട്ടനിത് എങ്ങോട്ടാ? ചുമ്മാ ഇവിടെ ഇരിക്കാതെ നമുക്ക് ആ വയലിന്റെ അടുത്തേക്ക് പോയിട്ട് വരാം. അങ്ങോട്ടിപ്പോ ആരും പോകണ്ട. ജെറി പറഞ്ഞതും എല്ലാവരും സംശയത്തോടെ അവനെ നോക്കി. ഇച്ചായനും അമ്മുവും അവിടെ ഉണ്ട്. അവര് മനസ്സ് തുറന്നൊന്ന് പ്രണയിച്ചോട്ടെ. വെറുതെ കട്ടറുമ്പാകാതെ ഇവിടെ എങ്ങാനും ഇരിക്ക് കിച്ചൂട്ടായി. അവരവിടെ ഉണ്ടെന്ന് നിനക്ക് എങ്ങനെ അറിയാം? നിന്നോട് പറഞ്ഞിട്ടാണോ പോയത്? പറയാതെ തന്നെ അവരുടെ മനസ്സ് എനിക്കറിയാം ഹർഷേട്ടാ. അതേസമയം അമ്പലത്തിന് പിന്നിലുള്ള വയൽവരമ്പിൽ ആൽബിയുടെ തോളിൽ ചാരിയിരിക്കുകയായിരുന്നു അമ്മു. ഷർട്ടിൽ നനവ് പറ്റിയതും ആൽബി അവളുടെ മുഖം പിടിച്ചുയർത്തി. എന്താടി പെണ്ണെ, എന്തിനാ ഇപ്പോ ഈ കണ്ണു നിറച്ചത്? പണ്ട് ഇതുപോലൊരു ഉത്സവനാളിൽ അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ട ആ അഞ്ചു വയസ്സുകാരിയെ ഓർത്തുപോയി. പിന്നീട് ഇങ്ങോട്ടുള്ള ആ പെണ്ണിന്റെ ജീവിതം ഇപ്പോ ഈ ഇടനെഞ്ചിലെ തുടിപ്പിന്റെ അവകാശിയായിരിക്കുമ്പോൾ എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുവാ. അവൾ പറഞ്ഞു തീർന്നതും ആൽബി അവളുടെ മടിയിലേക്ക് കിടന്നു. ഇതൊന്നും സ്വപ്നമല്ല അമ്മു, ഇതാണ് നമ്മുടെ ജീവിതം. വേണ്ടപ്പെട്ടവരോടൊപ്പമുള്ള നമ്മുടെ സ്വർഗതുല്യമായ ജീവിതം. നമ്മളെ വിട്ടുപോയവർ ദേ ആകാശത്ത് നക്ഷത്രമായി തിളങ്ങി നിൽക്കുന്നത് കണ്ടില്ലേ? അതിൽ അച്ഛനും അമ്മയും അപ്പച്ചനും ചിക്കുവും അമ്മാവനും ഒക്കെ ഉണ്ട്. നമ്മുടെ സന്തോഷം കണ്ട് അവരും സന്തോഷിക്കുന്നുണ്ട്, അനുഗ്രഹിക്കുന്നുണ്ട്. അവന്റെ വാക്കുകൾ അവളിലൊരു പുഞ്ചിരി നിറച്ചു. ആകാശത്തേക്ക് അവൾ നോക്കിയതും പെട്ടെന്ന് തന്നെ ആൽബി അവളുടെ കഴുത്തിൽ പിടിച്ച് മുഖം അവന്റെ നേർക്ക് കുനിച്ചു. മെല്ലെ അവളുടെ തേൻകണം നുകരുമ്പോൾ കണ്ണന്റെ അനുഗ്രഹം എന്നോണം ക്ഷേത്രത്തിൽ മണികൾ ഒരുപോലെ മുഴങ്ങി. പുൽനാവിൽ മഞ്ഞുതുള്ളി അലിഞ്ഞു ചേരും പോലെ അവരുടെ പ്രണയവും ആ നിലാവിൽ അലിഞ്ഞു.